കണ്ടോ, ഇതെന്നാന്ന് മനസ്സിലായോ? ഇത് റംബുട്ടാന് വലയിടാൻ പോവുകയാണ്. കടലിൽ ഉപയോഗിച്ചിട്ടുള്ള സെക്കൻഡ് ഹാൻഡ് നെറ്റ് വാങ്ങി ഒരേ രീതിയിൽ അടുക്കി രണ്ട് ബോൾ പോലെ ഷേപ്പിലാക്കും. എന്നിട്ട് ഇത് പുറകിൽ കാണുന്ന ഈ മരത്തിന് വലയിടാൻ പോവുകയാണ്. ഇത് ഏതാണ്ടൊരു 15-20 കിലോ മുകളിൽ വെയിറ്റ് ഉണ്ട് ഈ സാധനം, നല്ല തൂക്കമുണ്ട്. ഇതുമായിട്ട് ഒരാൾ മുകളിൽ കയറി രണ്ട് സൈഡിലേക്ക് ഇത് വലിച്ചെറിഞ്ഞ് കെട്ടഴിച്ച് ഇത് തോട്ടി കൊണ്ടൊക്കെ കണക്ട് ചെയ്ത് ഇടുന്ന പരിപാടിയാണ്. 3 പേരുടെ പണിയാണ്. ഏതാണ്ട് 20-22 കിലോ വലയുണ്ട്. ഇത് റംബുട്ടാന് വലയിടുന്നത് വളരെ എളുപ്പമാണെന്ന് ചിലർക്കൊരു ധാരണയുണ്ട്. അതിപ്പം മാറ്റിത്തരാം, കാണിച്ചു തരാം. ഓക്കെ, ഇതുണ്ടോ, ഇത് ഒരാൾ മുകളിൽ ഓൾറെഡി കയറിയിട്ടുണ്ട്. ഇതുമായിട്ട് കയറാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കയറുകൊണ്ട് കെട്ടി മുകളിലേക്ക് വിടും. ഇത് പൊക്കി വലിച്ചു പോകും. പൊക്കമല്ലേടാ? പൊക്കിയോ? പൊക്കാറായെങ്കിൽ കേട്ടോ. ഇതുണ്ടോ, ഇനി അതിൻ്റെ ഒരു സൈഡിലെ കയറഴിച്ചിട്ട് അതുമായിട്ട് മാക്സിമം മുകളിലേക്ക് എറിയാൻ പോവാണ്. ഇതാ കണ്ടോ, അവിടം വരെ എത്തിയിട്ടുള്ളൂ. ഇത് ഫുള്ള് കവർ ചെയ്തെടുക്കണം. ഇതാ ഒരാളൂടെ മുകളിൽ കയറിയിട്ട് മറ്റേ സൈഡിൽ നിന്നും കൂടെ ഇടാൻ പോവാണ്. കണ്ടോ, ഇനി ഇതിനെ ഫുള്ള് കവർ ചെയ്തെടുക്കണം. ഏതാണ്ട് 25 അടി പൊക്കമുള്ളൊരു റംബൂട്ടാനാണ്. ചെടിയുടെ ഉയരം കൂടുന്തോറും വലയുടെ അളവും ഇടാനുള്ള ബുദ്ധിമുട്ടും സമയവും ഒക്കെ കൂടും. കണ്ടോ, ഇതിപ്പോൾ ഈ റംബൂട്ടാന് രണ്ട് വശത്തും ഒരു റിബൺ പോലെ ഈ വല വീഴ്ത്തി. ഇനി ഇതിനെ മുകളിൽ നിന്ന് നാല് വശങ്ങളിലേക്കും സ്പ്രെഡ് ചെയ്തെടുക്കണം. അത് ചെയ്യുന്നത് പലപ്പോഴും പ്ലാസ്റ്റിക് പൈപ്പുകളോ അല്ലെങ്കിൽ ഇല്ലിക്കമ്പ് ഈറ്റയൊക്കെ ഉപയോഗിച്ചിട്ടാണ് പയ്യെ ചെയ്യുക.
ഇത് കണ്ടോ, ഇതിപ്പം ഏതാണ്ട് തീരാറായി. മുകളിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഇട്ടു, മുകളിൽ നിന്ന് കമ്പൗണ്ട് നാല് സൈഡുകളിലേക്കും തട്ടി തട്ടി ഇട്ടിട്ട് താഴെ ഭാഗത്ത് ഇങ്ങനെ ചെയ്ത് ഇനി ഫുള്ള് എന്നാ പറയുന്നത് കവർ ചെയ്ത് വെക്കും. അപ്പോൾ വാവൽ, അണ്ണാൻ മുതലായ ജീവികളകത്ത് കയറാതെ സൂക്ഷിക്കും. അപ്പോൾ അതുകൊണ്ടാണ് മരം വലുതാകും തോറും നമുക്ക് വലയിടാനുള്ള സമയവും പണിയും ചിലവും ഒക്കെ കൂടും. മരം ചെറുതാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് ഏതാണ്ട് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് റംബൂട്ടാൻ വലയിടുന്നത്. കൂടുതൽ നാടൻ കാഴ്ചകളൊക്കെ കാണാൻ പേജ്, ചാനൽ ഫോളോ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. വീണ്ടും കാണാം. Thank you.